അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വല്ലദീന യദഊന മിൻ ദൂനില്ലാഹി ലാ യഖ്ലുഖൂന ശൈഅൻ വഹും യഖ്ലഖൂൻ. അംവാത്തുൻ ഗൈറു അഹ്യാഇൻ വമാ യശ്ഉറൂന അയ്യാന യുബ്അസൂൻ. ഖുർആൻ എല്ലാവിധ രോഗങ്ങൾക്കും മാനസികമായി വരുന്ന നമ്മുടെ അഖീദയുമായിട്ട് ബന്ധപ്പെട്ട, വിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ട പിശാച് ഉണ്ടാക്കി തീർക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾ, സംശയങ്ങൾ, ഇഷ്കാലുകൾ, വഴികൾ, മാർഗങ്ങളൊക്കെയുണ്ട്. അതിനൊക്കെ കൃത്യമായ മറുപടി ഖുർആൻ നൽകിയിട്ടുണ്ട്. അതിൽ ഉപോത്ബലകമായ മതിയാവുന്ന ഒരൊറ്റ ആയത്താണ് സൂറത്തു നഹലിലെ ഞാൻ നിങ്ങളെ ഓതിക്കേൾപ്പിച്ചത്. വല്ലാഹു യഅലമു മാ തുസിറൂന വമാ തുഅ്ലിനൂൻ. ആദ്യം പറഞ്ഞത് ഇങ്ങനെയാണ്: നിങ്ങൾ രഹസ്യമാക്കി വെക്കുന്നതും പരസ്യമാക്കി വെക്കുന്നതും ഒക്കെ അള്ളാഹു അറിയുന്നു. ഈ ഒരു ഗുണം, ഒരു കഴിവ് അള്ളാഹുവിനല്ലാതെ വേറെ ഒരു സൃഷ്ടിക്കില്ല. പ്രവാചകന്മാർക്കില്ല, സിദ്ദീഖുകൾക്കില്ല, ശുഹദാക്കൾക്കില്ല, സാലിഹ്യങ്ങൾക്കില്ല, ആർക്കുമില്ല. ഗോപ്യമാക്കി വെക്കുന്നത്, മറച്ചു വെക്കുന്നത്, മനസ്സിൽ നമ്മൾ ഒളിപ്പിച്ചു വെക്കുന്ന സംഗതികൾ, അതറിയാനുള്ള കഴിവ് അള്ളാഹുവിന് മാത്രമേ ഉള്ളൂ. ഇന്നഹു അലീമും ബിദാത്തി സുദൂർ. ഖുർആൻ ഖണ്ഡിതമായി വ്യക്തമാക്കി പറഞ്ഞതാണ്. ഹൃദയാന്തരാളങ്ങളിൽ ഒളിച്ചു വെക്കുന്ന കാര്യങ്ങളൊക്കെ അള്ളാഹു അറിയുന്നു. നിങ്ങൾ രഹസ്യമാക്കി വെക്കുന്നതും പരസ്യമാക്കി വെക്കുന്നതും അള്ളാഹു അറിയുന്നു. ഇനി അവിടെ തന്നെ പറയുന്നു, വല്ലദീന യദഊന മിൻ ദൂനില്ലാഹി, അവനെ കൂടാതെ അവർ പ്രാർത്ഥിക്കുന്നവരൊക്കെ ഉണ്ടല്ലോ, ദുആ ചെയ്യുന്നവർ. അങ്ങനെ തന്നെ അർത്ഥം വെക്കുക. യദഊന എന്നാണ് പറഞ്ഞത്. വല്ലദീന യദഊന മിൻ ദൂനില്ലാ, അള്ളാഹുവിനെ കൂടാതെ അവർ ദുആ ഇരക്കുന്ന ആളുകൾ. ലാ യഖ്ലുഖൂന ശൈഅൻ വഹും യുഖ്ലഖൂൻ, അവർ ഒരു വസ്തുവിനെയും ഒന്നുവിനെയും അവർ പടക്കുന്നില്ല, സൃഷ്ടിക്കുന്നില്ല. സൃഷ്ടി കർമ്മം നടത്താനുള്ള കഴിവ് അവർക്കില്ല എന്നർത്ഥം. മാത്രമല്ല വഹും യുഖ്ലഖൂൻ, അവർ തന്നെ പടപ്പുകളാ, അവരെ തന്നെ അള്ള പടച്ചതാ, സൃഷ്ടാവല്ല സൃഷ്ടിയാണ് എന്നർത്ഥം. അത് പറഞ്ഞിട്ട് മതിയാക്കിയില്ലല്ലോ ആ വചനം. അള്ളാഹു ഇങ്ങനെ കൂടി പറഞ്ഞു, അംവാത്തുൻ, മരിച്ചുപോയവരാണ്, ജീവനില്ലാത്തവരാണ്, മരണപ്പെട്ടവരാണ്, മയ്യിത്താണ് എന്നർത്ഥം. അത് പറഞ്ഞിട്ട് പിന്നെയും നിർത്തിയില്ല. ഇതൊക്കെ പറഞ്ഞാലും മറിച്ച് വ്യാഖ്യാനിക്കാൻ, അതേപോലെ തന്നെ കാട് കയറി വ്യാഖ്യാനിക്കാൻ, അതിൻ്റെ സ്ഥാനം മാറ്റാൻ, കൂട്ടിമാറ്റലുകൾ നടത്താൻ, ദുർവ്യാഖ്യാനം ചെയ്യാൻ ഒക്കെ പറ്റാവുന്ന ആളുകൾ ഇവിടെയുണ്ട് എന്ന സാബിഖായ ഇൽമിൻ്റെ ഉടമയായ റബ്ബ് ഒന്നുകൂടി വിശദീകരിക്കുന്നു. മരണപ്പെട്ടവരാണെന്ന് പറഞ്ഞു. ഗൈറു അഹ്യാഇൻ, ജീവനില്ലാത്തവരാണ്, ജീവിച്ചിരിക്കാത്തവരാണ്. മരിച്ചവരാന്ന് പറഞ്ഞിട്ട് പിന്നെയും ഒന്നും കൂടി വ്യക്തമാക്കുകയാണ്, ഗൈറു അഹ്യാഇൻ, ജീവിച്ചിരിക്കാത്തവരാണ്.
എന്നാൽ നമുക്ക് വ്യക്തമായ ഒരു മനുഷ്യൻ മരണപ്പെട്ടാൽ അയാളുടെ പഞ്ചേന്ദ്രിയങ്ങൾ, അയാളുടെ കഴിവുകൾ, അയാളുടെ എന്തൊക്കെയാണോ അയാൾക്കുണ്ടായിരുന്നത് അത് മുഴുവനും നഷ്ടപ്പെട്ടു പോയി എന്ന് ബുദ്ധിയും വിവേകവും തൻ്റെ ഇടമുള്ള എല്ലാവർക്കും അത് വിധി എഴുതാൻ കഴിയും, അവർക്കത് പറയാനും കഴിയും. പക്ഷേ അതിനൊക്കെ മറിച്ച് വ്യാഖ്യാനിക്കാൻ കഴിവും യോഗ്യതകളൊക്കെ വീണ്ടും ഇവിടെ നിലനിൽക്കുന്നുണ്ട് എന്ന് വ്യാഖ്യാനിക്കുന്ന പണ്ഡിതന്മാർ നോക്കൂ നിങ്ങൾ, അതുമൂലം ഉണ്ടായിത്തീർന്നിട്ടുള്ള അനർത്ഥങ്ങൾ, പ്രയാസങ്ങൾ, വിശ്വാസപരമായ കാര്യങ്ങൾ, മനുഷ്യന്മാർക്ക് വന്ന അബദ്ധങ്ങൾ ചില്ലറയൊന്നുമല്ല. അതുകൊണ്ട് തന്നെ അള്ളാഹു ഒന്നുകൂടി വ്യക്തമാക്കി, വമാ യശ്ഉറൂന അയ്യാന യുബ്അസൂൻ എന്നാണ് ഈ മരിച്ച് കബറിൽ അകപ്പെട്ടിട്ടുള്ള ഭൂമിക്കടിയിൽ താഴ്ത്തപ്പെട്ടിട്ടുള്ള ഈ ആളുകളൊക്കെ ജീവനടിച്ച് പുറത്തു കൊണ്ടുവരിക എന്ന് പോലും അവരറിയില്ല. വമാ യശൂറൂന അയ്യാന യുബ്അസൂൻ. അപ്പോൾ അള്ളാഹു അല്ലാത്ത മരിച്ചുപോയ മഹാത്മാക്കൾക്ക്, അമ്പിയ ഔലിയാക്കൾക്ക്, അതേപോലെ തന്നെ സിദ്ദീഖുകൾക്ക്, ശുഹദാക്കൾക്കൊക്കെ ഇവ അള്ള കണക്കില്ലാതെ ലിമിറ്റേഷൻ ഇല്ലാതെ വാരിക്കോരി കഴിവുകൾ കൊടുത്തിട്ടുണ്ട് എന്നതിന് ഗണ്ണനമായിട്ട് ഖുർആൻ തന്നെ അള്ള തന്നെ പറയുന്നു, വമാ യശൂറൂന അയ്യാന യുബ്അസൂൻ, എന്നാണ് ജീവനടിച്ച് പുറത്തു വരിക അതും കൂടി അവരറിയില്ല എന്നാ. അതുകൊണ്ട് ഇലാഹുക്കും ഇലാഹും വാഹിദ്, നിങ്ങളുടെ ഇലാഹ് ഏകനായ ഇലാഹാണ്. ലാ ഇലാഹ ഇല്ലല്ലാ എന്നതിൻ്റെ അർത്ഥം. ആ ഏകനായ ഇലാഹിനെ വണങ്ങാൻ നമ്മൾ തരപ്പെട്ട് അവനെ മാത്രം വണങ്ങാൻ എപ്പോഴാണോ സമൂഹം മുന്നോട്ട് വരുന്നത്, അന്നേ അവർക്ക് പഴയകാലത്തുണ്ടായിരുന്ന മുസ്ലിങ്ങളുടെ മുഅ്മിനുകളുടെ ഇസ്സത്ത് തിരിച്ചു കിട്ടുകയുള്ളൂ എന്ന് മനസ്സിലാക്കുവീൻ. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.